സ്മൃതി, ഇതൊരു ആദ്യഘട്ടമാണ്. ഏതായാലും അല്പ ഇത് വിമാനം ഏതാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ വിമാനത്തിൽ ഏതൊക്കെയാണ് യാത്രക്കാർ, ആരൊക്കെയാണ് യാത്ര ചെയ്തതെന്നൊക്കെ എന്നത് സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് പിന്നീട് മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ ശ്രമം എന്നത് പരമാവധി രക്ഷാപ്രവർത്തനം നടത്തുക എന്നതാണ്. ഏതായാലും ആ രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഏതായാലും ഈ തീ അണയ്ക്കാനും ഒക്കെയുള്ള വലിയ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ നട നടത്തുകയാണ്.
പരി പരിക്കേറ്റ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു, പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നുള്ള കാര്യം വലിയ ദുരന്തമാകാതെ രക്ഷപ്പെടട്ടെ.
ഏതായാലും ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത്. അപ്പോൾ ആ ഒരു
നൂറ്റി എൺപത് യാത്രക്കാരുണ്ടെന്നാണ് പറയുന്നത്. അതിൽ പരിക്കേറ്റവരുണ്ട്, അവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്ന പുതിയ വിവരം കൂടി വരികയാണ്. വിമാനം മതിലിടിച്ചാണോ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? വിമാനം മതിലിടിച്ചുള്ള അപകടം എന്ന് പറയുമ്പോൾ ടേക്ക് ഓഫിന്റെ സമയത്ത് തന്നെ ഇത് സംഭവിച്ചു അല്ലേ? എയർപോർട്ടിന് തൊട്ടടുത്ത് വെച്ച്.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ കണക്കാക്കണം. ഏതായാലും ടേക്ക് ഓഫ് ടേക്ക് ഓഫിന് ശ്രമിക്കുന്നതിനിടെ ടേക്ക് ഓഫ് ആകാതെ വിമാനം നേരെ ഒരുപക്ഷെ ഈ മതിൽ ഇടിച്ചിറങ്ങിയതാവാം, ഇടിച്ച് മുന്നോട്ട് പോയതാകാം. വിമാനത്താവളത്തിന് പരിസരത്തുള്ള ജനവാസ മേഖലയിലേക്ക് ഒരുപക്ഷെ വിമാനം ഇടിച്ച് മുന്നോട്ട് പോകാതെ പോയ പോകാൻ പോയതാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ടേക്ക് ഓഫിനിടെയാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയാതെ എന്തോ ഒരു യന്ത്ര തകരാറ് മൂലം ഈ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. ഏതായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ റൺവേയിൽ നിന്ന് വിമാനം ടേക്ക് ഓഫിനായി മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റാതെ, വിമാനം പറന്നുയരാൻ പറ്റാതെ ഒരു മതിലിൽ, വിമാനത്താവളത്തിന്റെ മതിലിലോ മറ്റോ ഇടിച്ച് ഈ വിമാനം തകർന്നതാകാനുള്ള സാധ്യതയുണ്ട്. അതിനപ്പുറത്ത് ഒരുപാട് വീടുകളുണ്ടെന്നാണ് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ വീടുകളുള്ള പ്രദേശത്തേക്ക് ഈ വിമാനം ഇടിച്ച് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് എത്രത്തോളം വലിയ ഒരു അപകടമായിട്ടുണ്ട് എന്നത് നമുക്ക് അല്പസമയത്തിനകം മാത്രമേ ഏതായാലും ഇപ്പോൾ
നോക്കൂ, എയർ ഇന്ത്യ എയർ ഇന്ത്യ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിമാനത്തിൽ എയർ ക്രൂ അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്നു എന്നുള്ള വലിയ വിവരം കൂടി വരുന്നു. എണ്ണം വിചാരിച്ചതുപോലെയല്ല, എണ്ണ ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഇരുന്നൂറ്റി എൺപത് യാത്രക്കാർ, ഇരുന്നൂറ്റി എൺപത് പേർ വിമാനത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയുണ്ട്. സായികുമാർ, എന്താണ് പുതിയ വിവരം? അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ വിമാനമാണ് ടേക്ക് ഓഫിനിടെ അപകടത്തിൽ സംഭവിച്ചിരിക്കുന്ന അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഒരാ
അതും മതിലിലിടിച്ചുണ്ടായ അപകടം എന്നുള്ള വിവരവും എന്താണ്? ഏതൊക്കെ ആശുപത്രികളിലേക്കാണ് ആളുകളെ മാറ്റിയത്? എത്ര പേരെ കൊണ്ടുപോകാനായി?
സ്മൃതി, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. A one one seven one എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ടേക്ക് ഓഫ് സമയത്ത് തന്നെ മതിലിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇപ്പോൾ
മേഘാനി മേഘാനി എന്ന പ്രദേശമാണ് ഈ എയർപോർട്ടിന് തൊട്ടടുത്ത്.
അതെ, തൊട്ടടുത്തുള്ള മേഘാനി എന്ന ജനവാസ കേന്ദ്രത്തിൽ. അതാണ് സ്മൃതി ഏറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഒരു ജനവാസ മേഖലയിലാണ് ഈ അപകടമുണ്ടായത്. അപ്പോൾ ഈ വിമാനത്തിലുള്ള യാത്രക്കാർ, അവിടെയുള്ള അവിടെയുള്ള അവിടെ താമസിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഏത് രീതിയിലാണ് ഈ വിമാനാപകടം ബാധിച്ചത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരണം. ഇപ്പോൾ ഏഴ് ഫയർ എഞ്ചിനുകൾ അതിവേഗം അവിടേക്ക് എത്തുന്നുണ്ട്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ വേഗത്തിൽ സമീപ പ്രദേശങ്ങളിലുള്ള ആശുപത്രികളിലേക്ക് മാറ്റുന്നു എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ വരികയാണ്. ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ ഇത്തരമൊരു അപകടം സംഭവിക്കുകയായിരുന്നു.
ഇപ്പോൾ അത് വിമാനം മതിലിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. നേരത്തെ നൂറ്റി മുപ്പത്തിമൂന്ന് യാത്രക്കാരെന്നാണ് ആദ്യ വിവരം പുറത്തു വന്നെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിമാനം.
ആശങ്കപ്പെടുത്തുന്ന വിവരം തന്നെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നു. ആ, ആളുകളെ ആശുപത്രിയിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്.